പെരുമ്പാവൂരിൽ പിടിയിലായ ബംഗ്ലാദേശി യുവതിക്ക് വ്യാജ പാൻ കാർഡ് നിർമ്മിച്ചു നൽകിയ മറ്റൊരു ബംഗ്ലാദേശി പിടിയിൽ. ആലുവയിൽ തങ്ങിയിരുന്ന ലിറ്റനാണ് പിടിയിലായത്. തസ്ലീമയടക്കം ഏഴ് ബംഗ്ലാദേശികൾ ഇതുവരെ പിടിയിലായിട്ടുണ്ട്.
ആലുവ എടത്തല നൊച്ചുമയിൽ സ്വകാര്യ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ വെൽഡിംഗ് ജോലി ചെയ്തിരുന്ന മുപ്പത് വയസ്സുള്ള ലിറ്റനാണ് പിടിയിലായത്. ആലുവ റൂറൽ എസ് പി ഓഫീസിലെത്തിച്ചും ചോദ്യം ചെയ്തു. പെരുമ്പാവൂരിൽ ബംഗ്ലാദേശി യുവതി തസ്ലീമ പിടിയിലായതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയവരെക്കുറിച്ചുള്ള സൂചനകളും ലഭിച്ചത്. ബംഗ്ലാദേശികൾക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി നൽകിയതിൽ നിരവധി ബംഗ്ലാദേശികളുമുണ്ടെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. മലയാളികളായ ഏജന്റുമാരാണ് പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ ഭാഗങ്ങളിൽ ബംഗ്ലാദേശികളെ എത്തിക്കുന്നത്. മുഹമ്മദ് റാബി ഇസ്ലാം, മുഹമ്മദ് നജ്മുൽ ഷെയ്ഖ്, സുമയ്യ അക്തർ എന്നിവരായിരുന്നു കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിൽ പിടിയിലായത്. അങ്കമാലിയിൽ ദിൽവാർ ഹുസൈൻ എന്ന ഇരുപത്തെട്ടുകാരനായിരുന്നു പിടിയിലായത്. ഇതിനു മുമ്പാണ് BANGLADESH-ൽ നിന്ന് ബോട്ട് മാർഗം അതിർത്തി കടന്നെത്തിയ തസ്ലീമ ഇവിടെ പിടിയിലായത്. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ kerala-ത്തിൽ പലയിടത്തും ബംഗാൾ, ഒറീസ സ്വദേശികളെന്ന വ്യാജേന തങ്ങുന്ന ബംഗ്ലാദേശികൾ ഇനിയുമുണ്ട്. നുഴഞ്ഞുകയറിയ ബംഗ്ലാദേശികളെ കണ്ടെത്താനുള്ള നിരീക്ഷണം ശക്തമാക്കിയതോടെ ഇവരെല്ലാം ഉൾവലിഞ്ഞിരിക്കുകയാണ്. ജനം, കൊച്ചി.